മറ്റൊരു വാർത്ത, ആർത്തവ അവധിക്ക് നയം രൂപീകരിക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളിയിട്ടുണ്ട്. ആർത്തവ അവധികൾ തൊഴിലുടമകളിൽ സ്ത്രീകൾക്ക് ജോലി നൽകാനുള്ള താൽപര്യം ഇല്ലാതാക്കുമെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ഷപ്ന സേതു തുടരുന്നുണ്ട്. ഷപ്ന, ഈ കോടതിയുടെ ഇടപെടൽ അത് വളരെ നിർണായകമാണ്. ഒപ്പം തന്നെ എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്?
നയം രൂപീകരിക്കണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ് സുപ്രീം കോടതി മുമ്പാകെ എത്തിയത്. ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അടങ്ങുന്ന ബെഞ്ചാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിച്ചത്. ഏതായാലും ഈ ഒരു ആവശ്യം സുപ്രീം കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. മെറ്റേണിറ്റി ബെനിഫിറ്റ് നിയമത്തിലെ സെക്ഷൻ പതിനാല് പ്രകാരം ആർത്തവ അവധിക്ക് നയം രൂപീകരിക്കണം എന്നായിരുന്നു വിവിധ സ്ത്രീ സംഘടനകൾ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. ആർത്തവ അവധികൾ തൊഴിലുടമകൾക്ക് സ്ത്രീകൾക്ക് ജോലി നൽകാൻ താല്പര്യം ഇല്ലാതാക്കും എന്നൊരു നിരീക്ഷണം ഇപ്പോൾ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു. ഇതൊരു വിപരീത ഫലമുണ്ടാക്കും എന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ നിരീക്ഷണം. ആർത്തവ അവധി സംബന്ധിച്ച നയം രൂപീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകണം എന്നായിരുന്നു ആവശ്യം. കാരണം വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധമായ രീതിയിലുള്ള നടപടികളുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ അവധി നൽകുന്നു, ചില സംസ്ഥാനങ്ങളിൽ നൽകാതിരിക്കുന്നു. അത് അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു നയം വേണം എന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. ഏതായാലും ഈ ആവശ്യം അംഗീകരിക്കാനാവില്ല എന്ന് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ ഹർജിക്കാർ തന്നെ ഉന്നയിച്ചിരുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാല് പ്രകാരം ചില സംസ്ഥാനങ്ങളിൽ അവധി നൽകുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള സ്ത്രീകൾക്ക് ഇത്തരത്തിൽ അവധി നൽകുന്നില്ല, ഇത് വിവേചനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. കോടതി ഏതായാലും ഇക്കാര്യത്തിൽ ഒരു അനുകൂല നിലപാടല്ല സ്വീകരിച്ചത്. ഇത്തരത്തിൽ തൊഴിലുടമകൾക്ക് സ്ത്രീകൾക്ക് ജോലി നൽകാൻ താല്പര്യമില്ലാതാകും എന്നൊരു നിരീക്ഷണം കോടതി നടത്തിയിരിക്കുന്നു.
ശരി ശരി ഷപ്ന, ആർത്തവ അവധി സംബന്ധിച്ച നയം രൂപീകരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. ആർത്തവ അവധികൾ തൊഴിലുടമയ്ക്ക് സ്ത്രീകൾക്ക് ജോലി നൽകാൻ താൽപ്പര്യമില്ലാതെയാക്കും എന്ന നിരീക്ഷണത്തോടെയാണ് കോടതിയുടെ നടപടി. ഷപ്ന സേതാണ് വിവരങ്ങൾ നൽകിയത്.